നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കണ്ടതൊന്നുമല്ല യുദ്ധം, ഇതുവരെ അറിഞ്ഞതൊന്നുമല്ല യുദ്ധം, ഇനി നടക്കാൻ പോകുന്നതാണ് യുദ്ധം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഒരു യുദ്ധ കാഹളം ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇറാന് തന്നെ ഇപ്പോൾ ഏകദേശം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവസാന മുന്നറിയിപ്പ് സൈന്യത്തിന് ഇറാൻ തന്നെ നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ രാത്രി ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കടന്നു കിട്ടാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ഒരുപക്ഷെ ഒന്നും ചെയ്യാതെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ട സ്ഥിതിവിശേഷവും ഉണ്ടാകാം. ലബനൻ സായുധ സംഘമായ ഹിസ്ബുള്ള അംഗങ്ങളുടെ പേജറുകളും വാക്കി ടോക്കികളും ഉപയോഗിച്ച ഇസ്രായേൽ ആ സ്ഫോടന പരമ്പര നടത്തിയ ഞെട്ടലിൽ തന്നെയാണ് ഇറാനും ഇപ്പോൾ. ഇതിന് പിന്നാലെ എല്ലാ ആശയവിനിമയ ഉപകരണങ്ങളും ഉപേക്ഷിച്ച് ഇറാൻ റവല്യൂഷണറി ഗാർഡ് നിൽക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള ആശയവിനിമയ ഉപകരണങ്ങളും ഒഴിവാക്കണമെന്നാണ് സൈനിക അംഗങ്ങൾക്കുള്ള നിർദ്ദേശം. രണ്ട് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റോയിറ്റേഴ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആശയവിനിമയ ഉപകരണങ്ങൾ മാത്രമല്ല, എല്ലാത്തരം സജ്ജീകരണങ്ങളും പരിശോധിക്കാനാണ് ഇറാന്റെ എലൈറ്റ് സൈനിക വിഭാഗമായ I R G സിയുടെ നീക്കം. തങ്ങളുടെ പക്കലുള്ള ഉപകരണങ്ങളിൽ അധികവും ഇറാനിൽ നിർമ്മിച്ചതോ ചൈന, റഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതോ ആണെന്നാണ് ഇറാനി ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നിരുന്നാലും ഇസ്രയേലി ഏജന്റുമാരുടെ നുഴഞ്ഞുകയറ്റമോ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇറാനി ഉദ്യോഗസ്ഥരോ ഉണ്ടാകാമെന്ന ആശങ്കയിലാണ് നടപടി. അങ്ങനെയുള്ളവരെ കണ്ടെത്താനായി ഇതിനോടകം തന്നെ ഇറാൻ അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഇറാനിലും വിദേശത്തുമുള്ള പല ഉദ്യോഗസ്ഥരുടെയും ബാങ്ക് അക്കൗണ്ടുകളും അവർ നടത്തിയ യാത്രകളും അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിച്ച് വരികയാണ്. എന്നാൽ ഇതുവരെ ഔദ്യോഗികമായ വിവരങ്ങളൊന്നും തന്നെ കൈമാറാൻ ഇറാന്റെ വിദേശ, പ്രതിരോധ, ആഭ്യന്തര മന്ത്രാലയങ്ങൾ തയ്യാറായിട്ടുമില്ല. ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം അംഗങ്ങളുള്ള സൈനിക വിഭാഗമാണ് I R G C. Iran പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ കീഴിലാണ് ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്. ഏതായാലും സെപ്റ്റംബർ പതിനേഴിനാണ് ലബനനിലെ പലയിടങ്ങളിലായി ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. തൊട്ടടുത്ത ദിവസം വാക്കി ടോക്കികൾ ഉപയോഗിച്ചും ആക്രമണം ഉണ്ടായി. ഏകദേശം മുപ്പത്തി ഒൻപത് പേരാണ് ഇസ്രയേൽ നടത്തിയ ഈ ആസൂത്രിത ആക്രമണത്തിൽ ലബനനിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയും ഇതേ രീതിയിലുള്ള സമാനമായുള്ള പേജറുകളുടെ പൊട്ടിത്തെറി അല്ലെങ്കിൽ പോലും മിസൈലുകളുടെ പൊട്ടിത്തെറികൾ, വ്യോമാക്രമണം കൊണ്ടൊക്കെ തന്നെ ലബനനെ വിറപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. പിന്നാലെ ആശയവിനിമയ ഉപകരണങ്ങൾ ഉപേക്ഷിക്കാൻ എന്തായാലും ഹിസ്ബുള്ള ആഹ്വാനം ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഇറാനും ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. നിലവിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും ഒരു തുറന്ന യുദ്ധത്തിന്റെ വക്കിലാണുള്ളത്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ മിസൈൽ വ്യോമ ആക്രമണങ്ങൾ നടത്തി വരികയാണ്. ലബനനിലെ തങ്ങളുടെ പൗരന്മാരോട് എത്രയും വേഗം ഒഴിയാൻ ഇസ്രായേൽ തിങ്കളാഴ്ച മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
പശ്ചിമേഷ്യയിലെ മറ്റൊരു രാജ്യം കൂടി ആക്രമണത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് സൂചന. തമ്മിൽ ഒരു തരത്തിലുമുള്ള അതിർത്തികൾ പങ്കിടുന്നില്ലെങ്കിൽ പോലും ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ ശീതസമരങ്ങളിലൊന്ന് ഇറാനും ഇസ്രയേലും തമ്മിലാണ്. ഇറാൻ ഇസ്രയേൽ പ്രോക്സി കോൺഫ്ലിക്ട് എന്നറിയപ്പെട്ടിരുന്ന ഈ ശീതസമരം നേരിട്ടുള്ള യുദ്ധമായി പരിണമിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. അങ്ങനെ സംഭവിച്ചാൽ മേഖലയിലാകെ അനിഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിൽ അനിഷ്ടങ്ങൾ ഉണ്ടാകാവുന്ന യുദ്ധം വരെയാകും ഫലമെന്ന് പല വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുകയാണ്. ഇസ്രായേൽ ഗാസയിൽ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ഇറാനുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുക്കപ്പെട്ടിരുന്നു. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വളരെ വഷളാക്കിയിട്ടുണ്ട്. ഡമാസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം, അതിന് തിരിച്ചടിയായി ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, ഇറാനിലെ ഇസ്ഫഹാൻ എയർബേസിലെ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടന്നെങ്കിലും അവയൊന്നും തന്നെ സൈനിക ഭാഷയിൽ പറഞ്ഞാൽ എക്സലേറ്റ് ചെയ്യില്ല അഥവാ രൂക്ഷമായിട്ടില്ല എന്നാണ് അർത്ഥം. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ശക്തമായ പിന്തുണയുള്ള ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന വലിയ ആക്രമണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധസാധ്യതകൾ വീണ്ടും ചർച്ചയ്ക്ക് വഴിവെക്കുകയാണ്. ഇറാനെ ആക്രമിക്കണമെന്നും ആക്രമിക്കരുത് എന്നും വാദിക്കുന്ന പ്രതിരോധ വിദഗ്ധർ ഇസ്രായേലിലുമുണ്ട്. ഇറാനുമായി യുദ്ധം തുടങ്ങിയാൽ അത് ഇസ്രായേലിന് നാശം ചെയ്യുമെന്ന് ചിലർ പറയുന്നു. ഇറാന് റഷ്യയുടെയും ചൈനയുടെയും സഹായം കിട്ടാം. യു എസ് ഇസ്രായേൽ പക്ഷത്ത് സ്ഥിതി ചെയ്താൽ ഒരു ലോക യുദ്ധത്തിലേക്ക്, ഒരു മഹാലോക യുദ്ധത്തിലേക്ക് പോലും സംഭവങ്ങൾ നയിക്കാം എന്ന യുദ്ധത്തിന് ഇസ്രായേൽ ഇപ്പോൾ തയ്യാറല്ല എന്നുമാണ് യുദ്ധത്തെ എതിർക്കുന്ന ഇസ്രായേലി വിദഗ്ധർ പറയുന്നത്. യുദ്ധമേഖലയിലാകെ നാശമുണ്ടാക്കുമെന്നും തങ്ങൾ അതിനായി ആഗ്രഹിക്കുന്നില്ല എന്നും ഇസ്രയേലാണ് പ്രകോപനം ഉണ്ടാക്കിയത് എന്നും ഇറാന്റെ പ്രസിഡന്റ് ഇന്നലെ യു എ ഇയിൽ പറഞ്ഞിരുന്നു. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് ലോകത്തിന്റെ പ്രതീക്ഷ. രാജ്യാന്തര തലങ്ങളിൽ ഇസ്രയേലിന്റെ നയപരവും തന്ത്രപരവുമായ എതിരാളിയാണ് ഇറാൻ. ഇരു രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലുഷ്യമായി വർദ്ധിപ്പിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നടാൻസ് ആണവ നിലയത്തിലെ ആക്രമണം. സ്റ്റക്സ്നെറ്റ് എന്ന വൈറസ് ആയിരുന്നു ഇതിന് പിന്നിൽ. ഇസ്രയേൽ യു എസ് സഹകരണത്തിലാണ് ഈ സ്റ്റക്സ്നെറ്റ് വികസിപ്പിച്ചതെന്ന് കരുതപ്പെടുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതികളെ യു എസ് നയിക്കുന്ന പാശ്ചാത്യ ചേരി എന്ന് ഭയത്തോടെയും സംശയത്തോടെയും നോക്കിക്കാണുന്നവയുമാണ്. എന്തായാലും ഒരു ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള കാകളമാണോ മുഴങ്ങുന്നത് എന്ന് ശ്രദ്ധയോടുകൂടി നോക്കുകയാണ് ലോകരാജ്യങ്ങൾ. എന്തായാലും നമ്മൾ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ, അത് അതുക്കും മേലെ എത്തിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാകുന്നു. ഇറാൻ എങ്ങനെ ഇതിനെ എങ്ങനെയായിരിക്കും ഇതിനെ നോക്കിക്കാണുക എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടത് തന്നെയാണ്.